हमें कैसे हरास किया गया है, हमसे कैसे
എടാ, നിങ്ങൾ ഇപ്പോൾ കണ്ട ഈ വീഡിയോ 1.5 മണിക്കൂറുള്ള, ഒരാൾ മരിക്കാൻ പോകുന്നതിന് മുൻപേ ഉള്ള 1.5 മണിക്കൂറുള്ള അദ്ദേഹത്തിന്റെ മരണമൊഴി എന്ന് വേണമെങ്കിൽ പറയാം. "This ATM is closed permanently" എന്ന് പറഞ്ഞിട്ടുള്ള ഹെഡിങ്ങോട് അദ്ദേഹം ട്വിറ്ററിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോ ആണ്. Atul Subhash എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന, അദ്ദേഹത്തിന് ജസ്റ്റിസ് കിട്ടിയിട്ടില്ല എന്നും അദ്ദേഹത്തിന്റെ നീതി കിട്ടാൻ വേണ്ടിയും ഇന്ന് ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സംഭവമാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ കാരണമാണ് ഇങ്ങനെ ഒരു സൂയിസൈഡ് അദ്ദേഹത്തിന് ചെയ്യേണ്ടി വന്നത്. അദ്ദേഹത്തിന്റെ ഡീറ്റെയിൽ, എന്തുകൊണ്ട് അദ്ദേഹം മരിച്ചു എന്നുള്ളതിനെ കുറിച്ചും എന്തിന് ഞാൻ ഇനി ജീവിക്കണം എന്നതിനെ കുറിച്ചുള്ളതിന്റെ പോയിന്റ് പോയിന്റ് ആയിട്ട് അദ്ദേഹം ആ വീഡിയോയിൽ, 1.5 മണിക്കൂർ വീഡിയോസിൽ ഇത് പറയുന്നുണ്ട്. അദ്ദേഹത്തിന് നീതി ലഭിച്ചില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഉത്തർപ്രദേശിലെ ഒരു ജഡ്ജിനെതിരെ അദ്ദേഹത്തിന്റെ ഭാര്യയായ നികിതയ്ക്കെതിരെയുമാണ് അദ്ദേഹം ഈ ഒരു മരണമൊഴി പോലത്തെ ഒരു വീഡിയോ അദ്ദേഹം പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് മാത്രമല്ല, 24 പേജിൽ അദ്ദേഹത്തിന്റെ 4 പേജ് അദ്ദേഹത്തിന്റെ സ്വന്തം കൈപ്പട പോലും കൊണ്ടും അതേപോലെ 20 പേജ് ടൈപ്പ് പ്രിന്റ് ചെയ്ത് വെച്ചിട്ടുള്ള വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു മരണ മൊഴി എന്ന് വേണമെങ്കിലും. അതായത് സ്വന്തം ഭാര്യ കാരണം അദ്ദേഹത്തിന് ജീവിതം തന്നെ മടുത്തിട്ട് അദ്ദേഹത്തിന്റെ ജീവിതം പോയി ഉപേക്ഷിച്ചെന്നാണ് പറയുന്നത്. അതായത് ഇദ്ദേഹത്തിന്റെ കല്യാണം 2019-ലാണ് കഴിഞ്ഞത്. അത് കഴിഞ്ഞ ശേഷം 2022-ല് ഇദ്ദേഹം ഇവർ ഡിവോഴ്സ് ആയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇദ്ദേഹത്തിന്റെ പേരിൽ എട്ടോളം കേസ് ഇദ്ദേഹത്തിന്റെ ഭാര്യ നൽകിയിട്ടുണ്ടായിരുന്നു. ഇദ്ദേഹം ഒരു ബീഹാർ സ്വദേശിയാണ്, Atul Subhash എന്ന് പറയുന്നത്. എന്നാൽ അദ്ദേഹം ടെക്കിയാണ്, ഒരു കമ്പനിയുടെ വളരെ ഉയർന്ന പൊസിഷനിൽ ഇരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇവർ ബാംഗ്ലൂർ ബേസ് ചെയ്തിട്ടാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ബാംഗ്ലൂരിലാണ് ഈ കമ്പനി. അതുകൊണ്ട് ബാംഗ്ലൂർ ബേസ് ചെയ്തിട്ടാണ് അദ്ദേഹം താമസിച്ചിരുന്നത്. ഇദ്ദേഹത്തിന്റെ ഭാര്യ ഉത്തർപ്രദേശുകാരിയാണ്. അപ്പൊ യുപിയിലെ തന്നെ ഒരു കോടതിയിലാണ് ഇദ്ദേഹത്തിനെതിരെ ഒരു എട്ടോളം കേസ് ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ 2 വർഷമായിട്ട് 120 പ്രാവശ്യം ഈ കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ആ കോടതിയിൽ പോകേണ്ടി വന്നതായിട്ടുണ്ടായിരുന്നു. അതായത് ഓരോ കേസ് കഴിയും തോറും പുതിയ പുതിയ കേസുകൾ ഇദ്ദേഹത്തിനെതിരെ ഇദ്ദേഹത്തിന്റെ ഭാര്യ ചുമത്തുന്നുണ്ടായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പം ഇതിൽ നികിത എന്ന് പറയുന്ന ആളെയാണ് ഇദ്ദേഹം കല്യാണം കഴിച്ചത്. അതിനുശേഷം ഈ പെൺ ഇതാന്ന് പറയുന്ന ഈ ലേഡി ഭയങ്കരമായിട്ട് കാശ് ചെലവാക്കുന്ന ഒരു പ്രകൃതക്കാരിയായിരുന്നു എന്നും അപ്പൊ അതുമായി ബന്ധപ്പെട്ടുള്ള തർക്കങ്ങൾ കാരണം ഇവർ ഡിവോഴ്സ് ചെയ്തു എന്നും അതിനുശേഷം ഇദ്ദേഹം 40,000 രൂപ മാസം 40,000 രൂപ വെച്ച് നഷ്ടപരിഹാരം നൽകിക്കൊണ്ടിരിക്കുകയായിരുന്നു. കാരണം ഇവർക്കൊരു കുട്ടിയുണ്ടായിരുന്നു. ആ കുട്ടിയുടെ ചെലവിനായിട്ട് കോടതി പറഞ്ഞതിനനുസരിച്ച് 40,000 രൂപ വെച്ച് മാസം കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ അത് പോരാ, മാസം 2 മുതൽ 4 ലക്ഷം രൂപ വരെ നഷ്ടപരിഹാരം വെച്ച് കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് ഇദ്ദേഹത്തിന്റെ ഭാര്യ, വൈഫ് എന്ന് പറയുന്ന ആ ക്രൂരയായ സ്ത്രീ ഇദ്ദേഹത്തിനെതിരെ കേസ് ഫയൽ ചെയ്തുകൊണ്ടിരുന്നത്. ഇദ്ദേഹം ഓരോ പ്രാവശ്യം ആ കേസ് ക്ലോസ് ചെയ്ത് വരുന്നുണ്ടായിരുന്നു. ഒന്ന് ഇത് ഈ ഇദ്ദേഹത്തിന്റെ ഫാദറിൻലോ, അതായത് ഈ ഇവരുടെ ഭാര്യ ആയിരുന്ന ആളുടെ അച്ഛൻ മരിച്ചത് നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഡെഡ് ആയിരുന്നു. പക്ഷേ ഇദ്ദേഹമാണ് അതിന് പിന്നിലെന്ന് ആരോപിച്ചും കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതേ തന്നെ അൺനാച്ചുറൽ ആയിട്ടുള്ള സെക്ഷൽ ഹറാസ്മെന്റ് ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതേപോലെ ഡൗറിയുമായി ബന്ധപ്പെട്ട്, സ്ത്രീധനവുമായി ബന്ധപ്പെട്ട് ഇവരെ ഗാർഹിക പീഡനത്തിന്റെ പേരിൽ പരാതി കൊടുത്തു. അങ്ങനെ ഓരോരോ പരാതികൾ ഇദ്ദേഹം പരിഹരിച്ചു വന്നുകൊണ്ടിരുന്നു. പക്ഷെ അവസാന നിമിഷം ഇദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ആ ജഡ്ജിന്റെ മുമ്പിൽ വെച്ച് അദ്ദേഹം പറയുന്നത്, ഇവിടെ പുരുഷന്മാർക്ക് നീതി ലഭിക്കുന്നില്ല, സ്ത്രീകൾക്ക് മാത്രമാണ് നീതി ലഭിക്കുന്നത്, പുരുഷന്മാരുടെ പ്രശ്നങ്ങൾ ആരും കേൾക്കുന്നില്ല.
ഇതുപോലെ ഡിവോഴ്സുമായി ബന്ധപ്പെട്ട് സ്ത്രീകൾ നൽകുന്ന പരാതിയിൽ ഒരുപാട് പുരുഷന്മാർ ആത്മഹത്യ ചെയ്യുന്നുണ്ടെന്ന് ഇദ്ദേഹം വാദിച്ചു. ആ സമയത്ത് ഇദ്ദേഹത്തിന് ആ കോടതി മുറിയിൽ വെച്ച് ഇദ്ദേഹത്തിന്റെ ഭാര്യ പറഞ്ഞെങ്കിൽ നീയും പോയി ചത്തുകൂടെ എന്ന് ചോദിച്ചു എന്ന് അദ്ദേഹത്തിന്റെ ഭാര്യ ചോദിച്ചു. അപ്പൊ ഇത് കേട്ടിട്ട് ജഡ്ജ് ആ സമയത്ത് അവിടെ ഋത്വിക എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഋത്വിക കൗശക് എന്ന് പറഞ്ഞിട്ടൊരു ലേഡി ജഡ്ജാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പൊ ആ ജഡ്ജ് ഇത് കേട്ടിട്ട് ചിരിക്കുകയും ചിരിച്ചിട്ട് അത് മീൻസ് ഇവർ ഇയാളെ അദ്ദേഹത്തിന് atul subhash എന്ന് പറയുന്ന ഇദ്ദേഹത്തെ കളിയാക്കുന്ന രീതിയിൽ ചിരിക്കുകയും അപ്പൊ അദ്ദേഹത്തിന് അത് ഒരു ഇൻസൾട്ടായിട്ട് ഫീൽ ചെയ്തു എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പം ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം വീട്ടിൽ വന്ന് ആലോചിച്ചപ്പോൾ അദ്ദേഹത്തിന് മൂന്ന് വഴിയാണ് ഉണ്ടായിരുന്നത്. ഒന്ന്, ഇതിനെതിരെ ഫൈറ്റ് ചെയ്യാം എന്നുള്ളതാണ്. പക്ഷേ അദ്ദേഹത്തിന് അതിനുള്ള ആവതില്ല. നമ്മൾ ഇത്രയും പ്രാവശ്യം അദ്ദേഹം ഈ കോടതിയിൽ കയറി ഇറങ്ങി, അപ്പൊ ഇനിയും ഇതിന് ഇങ്ങനെ ഒരു ഫൈറ്റ് നടത്താനുള്ള ആവതില്ല, ഒന്നാമത്തെ കേസ്. സെക്കൻഡ്, അദ്ദേഹം ആലോചിച്ചത് ഭാര്യ ചോദിച്ചതുപോലെ മാസം 4 ലക്ഷം രൂപ വെച്ച് കൊടുക്കാമെന്ന് ആലോചിച്ചപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായെന്ന് വെച്ചാൽ അത്രയും വലിയ ഒരു എമൗണ്ട് അദ്ദേഹത്തിന് കൊടുക്കാൻ പറ്റത്തില്ല. കാരണം എന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ അത്രയും വലിയ വരുമാനമില്ല. 4 ലക്ഷം രൂപ പെർ മന്ത് 4 ലാക്ക് വെച്ച് കൊടുക്കാനുള്ള ഒരു വരുമാനം അദ്ദേഹത്തില്ല. അദ്ദേഹത്തിന്റെ ബ്രദറിനെയും ഫാദർ മദറിനെയൊക്കെ അദ്ദേഹം atul subhash എന്ന് പറയുന്ന അദ്ദേഹം തന്നെയാണ് നോക്കേണ്ടത്. പിന്നെ മൂന്നാമത്തെ ഒരു ഇതെന്ന് വെച്ചാൽ കോടതിയിലെ ജഡ്ജ് ഉൾപ്പെടെ നിനക്ക് മരിച്ചൂടെ എന്നുള്ള രീതിയിൽ ആക്ഷേപിച്ച് ചിരിച്ചതിന്റെ പേരിൽ അദ്ദേഹത്തിന് അതൊരു നാണക്കേടായി മാറിയായിരുന്നു. അപ്പം അദ്ദേഹം മനസ്സിൽ ചിന്തിച്ച മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ ടാക്സ് പേ ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ എൻ്റെ ടാക്സ് ഉപയോഗിച്ച് എനിക്കെതിരെ തന്നെ ഈ കോടതിയും അല്ലെങ്കിൽ ഇവിടുത്തെ ജുഡീഷ്യറിയും എനിക്കെതിരെ തന്നെ പ്രവർത്തിക്കുന്നു. അപ്പൊ ഞാൻ തന്നെ സമ്പാദിച്ചു കൊടുക്കുന്ന എൻ്റെ കാശ് മേടിച്ച് 40,000 രൂപ മാസം ശമ്പളം മേടിച്ചിട്ട് അത് സ്വന്തം ഭാര്യ അത് തനിക്കെതിരെ തന്നെ കേസ് കൊടുക്കുന്നു. അപ്പം ഇത് ഇങ്ങനെ ജീവിക്കുന്നതിനേക്കാളും നല്ലത് എനിക്ക് മരിക്കുന്നതാണെന്നുള്ളതാണ് നല്ലതെന്ന് അദ്ദേഹം ആ വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെയാണ് ആ വീഡിയോയിൽ അദ്ദേഹം പറയുന്ന 1.5 മണിക്കൂറുള്ള ആ വീഡിയോയിൽ അദ്ദേഹം പറയുന്ന പോയിന്റ്സ്. അപ്പൊ അങ്ങനെയൊക്കെ ആലോചിച്ച ശേഷം അദ്ദേഹം മരിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. അദ്ദേഹം സൂയിസൈഡ് ചെയ്തു. കഴിഞ്ഞ തിങ്കളാഴ്ച സ്വന്തം ഫ്ലാറ്റിൽ തന്നെ ഹാങ്ങിങ് ചെയ്യുകയാണ് ചെയ്തത്. ഇതുമായി ബന്ധപ്പെട്ട് ഇനി ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ഈ കേസ് ഞാൻ ഉത്തർപ്രദേശിലെ കോടതിയിൽ വിശ്വസിക്കുന്നില്ല, അതിനേക്കാളും എൻ്റെ ഈ കേസ് ബാംഗ്ലൂരുള്ള കോടതിയിൽ തന്നെ നടത്തണം, ഓപ്പണായിട്ട് എല്ലാ ജനങ്ങളും ഈ കേസ് കാണണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടുന്നുണ്ട്. എന്നെ കത്തിച്ച ശേഷം എൻ്റെ ചിതാഭസ്മം ഉത്തർപ്രദേശിലെ കോടതിക്ക് അടുത്തുള്ള ഓവുചാലിൽ കൊണ്ട് കളയണം. അത് അദ്ദേഹത്തിന്റെ പ്രതിഷേധമായാണ് അദ്ദേഹം ആ വീഡിയോയിൽ പറയുന്നത്. എനിക്ക് ലീഗലി ജസ്റ്റിസ് കിട്ടിയിട്ടില്ല, ജസ്റ്റിസ് ടു ഡ്യൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള, അതായത് ഇതുവരെയായിട്ടും റീസെന്റ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് വരെ ഇദ്ദേഹത്തിന്റെ ഒരു വീഡിയോ പുറത്ത് വന്നിട്ട് ഇതുവരെയായിട്ടും ഈ ഒരു ലേഡി അറസ്റ്റ് ചെയ്തിട്ടില്ല, ഈ ജഡ്ജിനെതിരെ യാതൊരുവിധ ഇതും നിയമ നടപടികളും കൈക്കൊണ്ടിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. റീസെന്റ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയം വരാം, കാരണം ഇത് നടന്നിട്ട് ഏകദേശം 2 ദിവസത്തോളമായി. പക്ഷേ ഒരു FIR ബാംഗ്ലൂരിൽ പോലീസ് രജിസ്റ്റർ ചെയ്തു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ ഒരു സംഭവം വലിയ രീതിയിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന് ജസ്റ്റിസ് കിട്ടാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ സോഷ്യൽ മീഡിയയിലും ന്യൂസ് ചാനലുകളിലെല്ലാം ആവശ്യപ്പെട്ടു പോകുന്നുണ്ട്. atul subhash എന്ന് പറയുന്ന വ്യക്തിയുടെ ജീവിതത്തിൽ അദ്ദേഹം ഒരുപാട് നോട്ടൊക്കെ എഴുതിയിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ വീഡിയോ ചെയ്യണോ വേണ്ടയോ എന്ന് പോലും ഞാൻ ഒരുപാട് ആലോചിച്ചു.
അപ്പം ഇതുമായി ബന്ധപ്പെട്ട് അത് കഴിഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ ഇതേപോലെ ഭാര്യയുടെ ശല്യം കാരണം സൂയിസൈഡ് ചെയ്യേണ്ടി വന്ന ഭർത്താവെന്നും പറഞ്ഞിട്ടൊക്കെ ഒരുപാട് പേരുടെ വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ആലോചിക്കുന്നത് വെച്ചാൽ, എവിടെയെങ്കിലും ഒരു കാമുകിയോ ഒരു ഭാര്യയോ സൂയിസൈഡ് ചെയ്യുന്നെങ്കിൽ തൊട്ടടുത്ത നിമിഷം തന്നെ അവരുടെ ബോയ് ഫ്രണ്ടായാലും ഹസ്ബൻഡായാലും ഉടനെ തന്നെ അറസ്റ്റ് ചെയ്യുന്ന ഒരു സംഭവം കാണപ്പെടുന്നുണ്ട്. അപ്പം ഈ ആളുടെ atul subhash എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഈ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് നടപടിയാണ് എടുക്കാൻ പോകുന്നത് എന്നുള്ളതാണ് ഞാൻ ആലോചിച്ചത്.